ചിട്ടു എങ്ങട്ടാടാ? എന്താണ്?
കുപ്പി.
എന്തിനാ കുപ്പി? ഓക്കെ, എന്നാ മീൻ പിടിച്ചാ കുപ്പിന്റെ എടുത്തോണ്ടു.
മീനിനെ കിട്ടുമെന്നറിയില്ല, നമുക്ക് മീനിനെ തേടാൻ പോവാ. Come on guys.
Tractor വണ്ടീന്റെ tyre മാറ്റിയാണ്. പോലെ.
നടക്കി നടക്കി രണ്ടോരം മുടി ചുറ്റി കെട്ടി.
കുപ്പിയൊക്കെ ചാടണ ഒച്ചേക്കാണ്ട് ഒന്നായിട്ടേക്ക് പോയി ചാടിയെന്നാവോ. പൊട്ടിയൊന്ന് ചളിവെള്ളം വരുന്നുണ്ടോ? മീൻ പിടിക്കാനുള്ള പാട്ട അവന്റെ മോന്റെ കാല് ആ പാട്ടയും തോർത്തൊക്കെ കൊണ്ടുവരട്ടെ. എന്നാ കോരിക്കോ.
എന്തേലും ഉണ്ടോ?
എന്ത് കുന്നുണ്ടാവും.
അരുക്ക് ചാരി.
അരൂക്ക കോരി ഇങ്ങോട്ട് അരൂക്കാക്ക്.
അരുക്ക് ചാരി പിടിച്ച് അതൊക്കെ പോയി, നാളൊക്കെ പോയി, പേടിച്ച് പോയി.
നിങ്ങൾ ആദ്യം വന്ന് ഒച്ച ഉണ്ടാക്കിയേ. ഇവിടെ ഉണ്ടായിരുന്നു, ഈ സൈഡിൽ കൂടി നിറച്ച് മീൻ ഉണ്ടായിരുന്നു. ആ ഓക്കെ.
വെള്ളത്തിൽ കൈ കുത്തി അവിടെ കാലടിക്കും. അങ്ങനെ അങ്ങനെ അതൊക്കെ ചുറ്റുമണിയായിട്ട് നീന്തി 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 പഠിക്ക്. അങ്ങനെ കൈ കൊണ്ട് നീന്തി പഠിക്ക്. ആ, അങ്ങനെ നീന്തി പഠിക്ക്, അങ്ങനെ നീന്തി.
നീന്തി നീന്തി യാള.
ചേട്ടൻ നീന്തേ. അവിടെ നിന്ന് നീന്തി ചെണ്ടു മാറ്റി ഓനെ കാത്തിക്കെ.
നീന്ത് ചിട്ട അവിടെ നിന്ന്, ചിട്ട അവിടെ നീന്ത് നീന്ത് നീന്ത്.
രണ്ടാളൊപ്പം നീന്ത്. അങ്ങനെ.
ആഹാ.
ആയ്. പതുക്കെ പേടിയാണ്. അതിന് ആരും അല്ല പോകരുതേ. അവിടെ ഒഴുക്ക് കൂടുതലാണ്, വെള്ളം കൂടുതലാണ്. ഈ ഭാഗത്ത് വെള്ളം കുറവാണ് ഇവിടെ.
ചെരുപ്പൊക്കെ എടുത്ത് എറിഞ്ഞുമ്മാ.
ആ ഫേമസ് ആകണ്ട. ഞാൻ വരാം, ഞാൻ വരാം. ഇജ്ജ് അവിടെ നിന്നോ, ഇജ്ജ് അവിടെ നിന്നോ.
ചിട്ടു, ഏ, ഒരു മീനും കൂടിയൊക്കെ ഉണ്ടോ? Okay okay. എവിടെ? അവിടെ മീനോ? ഈ ചപ്ലിയിലോ? ഈ അങ്ങനെ ആൾക്കാർ പിടിച്ചിട്ടുണ്ടോ? ഏ, ആരെ പിടിച്ചിരുന്നു? ഇജും വാവിയോ? ഓക്കേ. പക്ഷെ ഇവിടെ കാണാനില്ലല്ലോ ഇപ്പൊ. ഉണ്ടോ? ഞാൻ എന്റെ മുന്നെടുത്തു പോയി. തലയിൽ വെച്ചാ അത് പോകുന്നേ. ശമി തീച്ചോ പോയോക്കെന്നാ. ബിരിയാണി ബിരിയാണി എങ്ങനെ?
പോയി കുളിച്ചെന്ന് പിന്നെ പോയി കുളിച്ച് ബിരിയാണിയൊക്കെ തിന്ന് കണ്ടുറങ്ങി.
Super super.